അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരങ്ങ് കേട്ടാൽ പടച്ചവനെ കണ്ണുനീര് കൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചിരുന്ന എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ട്. അല്ലാഹ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കേട്ടാൽ എന്റെ പ്രിയമുള്ളവരെ, ബിലാൽ തങ്ങളെ കരഞ്ഞിരുന്നത് എന്തിനാണെന്നറിയോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കരഞ്ഞിരുന്നത് എന്തിനാ? ഉമർ തങ്ങൾ കരഞ്ഞതെന്തിനാ? സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞതെന്തിനാ? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു കരഞ്ഞതെന്തിനാ? മിൻ ഹുബ്ബി ഖൽബി, അവിടുത്തെ ഹൃദയത്തിലാണ് അല്ലാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹമുണ്ടായിരുന്നത്. മഹാനായ ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി മാ ജഫ ദംഅൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലാ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ ഖൗലൈനി ഹയ്യൻ വമൈത ഫി തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. തന്റെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ സ്നേഹിച്ചപ്പോ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചപ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഹബീബ് ഹൃദയത്തിലോട്ട് ഇറങ്ങി വന്നതാണ്. ഹബീബായ നബി തങ്ങൾ ഹൃദയത്തിലോട്ട് ഇറങ്ങി വന്നല്ലോ. അള്ളാന്റെ ഹബീബ് എങ്ങാനും തന്റെ ഹൃദയത്തിലോട്ട് ഇറങ്ങി വന്നോ, പിന്നെ കാണുന്നത് റസൂലുള്ളയാണ്, പിന്നെ കേൾക്കുന്നത് റസൂലുള്ളയാണ്, ചിന്തിക്കുന്നത് പിന്നെ റസൂലുള്ളയാണ്, എല്ലാം പിന്നെ അള്ളാഹുവിന്റെ ഹബീബാ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ തന്റെ യജമാനനായ ഉമയ്യത്ത് പടച്ചവനെ അവിടുന്ന് ഒരുപാട് മർദ്ദിച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ടല്ലോ. അല്ലാഹുവേ, ഒട്ടകത്തെ മേയ്ക്കാൻ വേണ്ടിയിട്ട്, ആടുകളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് കടന്നു ചെന്ന ബിലാൽ, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് കിടക്കാൻ സ്ഥാനം കൊടുത്തത് എവിടെയാ? എന്റെ പ്രിയമുള്ളവരെ, ഒട്ടകത്തിന്റെ ആലയിലാണ്, ആടുകളെ കെട്ടുന്ന ആലയിലാണ്. പക്ഷേ മോചിതനായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് അല്ലാഹുവേ കടന്നു വന്നപ്പോ അള്ളാന്റെ ഹബീബ് സ്ഥാനം കൊടുത്തതെന്ന് നോക്കൂ എന്റെ പ്രിയമുള്ളവരെ. എവിടെയാണ് റസൂലുള്ള സ്ഥാനം ബിലാൽ തങ്ങൾക്ക് കൊടുത്തത്? എവിടെയാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ സ്ഥാനം കൊടുത്തത്. അല്ലാഹുവേ, മുശ്രിക്കുകളുടെ കയ്യിൽ നിന്ന് പടച്ചവനെ മക്കയങ്ങ് മോചിതരായപ്പോ പരിശുദ്ധമായ മക്ക കഅബാലയം മോചിതനായപ്പോൾ, കഅബാലയം മോചിപ്പിച്ചപ്പോൾ പടച്ചവനെ ആ പരിശുദ്ധമായ കഅബാലയം അവിടുന്ന് കഴുകി ശുദ്ധിയാക്കിയതിന്റെ ശേഷം സ്വഹാബത്തിന്റെ മുമ്പിലേക്ക് തിരിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചതെന്താ? ഐന ബിലാൽ, എവിടെയാണ് എന്റെ ബിലാൽ, എവിടെയാണ് എന്റെ ബിലാൽ, എന്റെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു എവിടെയാണെന്ന് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചില്ലയോ? എന്നിട്ട് അവിടുന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ മുഅദ്ദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവേ മദീനയിലെ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്നവരാക്കിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാനം കൊടുത്തില്ലേ? ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെയാണ് എന്റെ പ്രിയമുള്ളവരെ അവിടുന്ന് സ്വഹാബത്തിന്റെ മുമ്പിൽ കളിയാക്കിയിട്ടുണ്ട്. അവിടുന്ന് ജനങ്ങൾ ചോദിക്കുമായിരുന്നു, ബിലാലിനാണോ കരിക്കട്ടക്കയാണോ ഏറ്റവും കൂടുതൽ കറുപ്പുള്ളത്? അങ്ങനെ വരെ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ പരിഹസിച്ചിരുന്ന സമൂഹം, നീഗ്രോ വിഭാഗത്തിന് ഒരു സ്ഥാനവും കൊടുക്കാതെ തള്ളിക്കളഞ്ഞിരുന്ന വിഭാഗം, ആ വിഭാഗത്തിന്റെ മുമ്പിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വെളുവെളുത്തിരുന്ന സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ, കറുകറുത്തു പോയ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ ഒപ്പമിരുത്തിക്കൊണ്ട് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചു. ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ വീട്ടിനകത്ത് ജോലി ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഉമയ്യത്ത് സ്ഥാനം കൊടുത്തിരുന്നത് തന്റെ ആടുകളുടെയും തന്റെ ഒട്ടകത്തിന്റെയും കൂട്ടത്തിലായിരുന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാനം കൊടുത്തത് എവിടെയാ? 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 മദീനയിലെ പള്ളിയിലെ മുഅദ്ദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ മദീനയിലെ പള്ളിയിലെ മുഅദ്ദിനായിക്കൊണ്ടാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാനം കൊടുത്തത്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അത്രയ്ക്ക് സ്നേഹമായിരുന്നു ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കങ്ങനെ സ്നേഹം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തോട് വിട പറഞ്ഞെന്ന വാർത്ത കേട്ടപ്പോ മദീന വിട്ടുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു സിറിയയിലേക്ക് യാത്ര പോയി. പടച്ചവനെ, വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു മദീനയിലേക്ക് കാലുകുത്തിയിട്ടില്ല, കടന്നു വന്നിട്ടില്ലല്ലോ. അല്ലാഹുവേ, പടച്ചവനെ, എന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലാത്ത, എന്റെ ഹബീബിനെ കാണാത്ത പരിശുദ്ധമായ മദീന എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു സിറിയയിൽ തന്നെ താമസമാക്കി. ഉടനെ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്റെ പ്രിയമുള്ളവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്താണ് അല്ലാഹുവേ റസൂലുള്ളാഹി സ്വപ്നത്തിൽ വരികയാണ്. എന്നിട്ട് ബിലാൽ തങ്ങളോട് ചോദിക്കുന്നു, യാ ബിലാൽ, എന്നെ മറന്നോ ബിലാലേ, നീ എന്നെ മറന്നോ ബിലാലേ? എന്തേ ഞാൻ കിടക്കുന്ന പരിശുദ്ധമായ മദീനയിലേക്ക്, എന്റെ റൗദാ ശരീഫിന്റെ ചാരത്തേക്ക് എന്തേ നീ കടന്നു വരാത്തത്? ഇത് കേട്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരയുകയാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു നേറിയതോ, പടച്ച റബ്ബേ, ചെരുപ്പ് പോലും ഇല്ലാതെ രക്തപാതനായിക്കൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു സിറിയയിൽ നിന്ന് മദീനയിലേക്ക് നടന്നു. ആ പരിശുദ്ധമായ റൗദാ ശരീഫിന്റെ ചാരത്തേക്ക് കിലോമീറ്ററുകളോളം നടന്നു സയ്യിദിനാ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് വന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. ആ കടന്നു വന്നപ്പോഴാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ജനങ്ങൾ സ്വഹാബത്ത് അവിടുന്ന് ബാങ്ക് വിളിക്കാൻ പറഞ്ഞത്. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, ബിലാലേ, ഒന്ന് ബാങ്ക് വിളിക്കുമോ ബിലാലേ? ഞങ്ങളുടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സമയത്ത് നീ കൊടുത്തിരുന്ന ബാങ്ക് കേൾക്കാൻ ഞങ്ങൾക്ക് വല്ലാത്ത കൊതിയാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിസമ്മതിച്ചു. അവിടുന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, പഠിച്ചവനെ, രണ്ടുപേരും അവിടുന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, ബിലാൽ തങ്ങളെ, നിങ്ങളൊന്ന് ബാങ്ക് വിളിക്കുവോ? ഞങ്ങളുടെ വല്യുപ്പയുള്ള സമയത്ത് നിങ്ങൾ ബാങ്ക് വിളിച്ചിരുന്ന ബാങ്ക് ഞങ്ങൾക്ക് കേൾക്കാൻ വല്ലാത്ത കൊതിയാണ്.
ബിലാലേ, അതുകൊണ്ടൊന്ന് ബാങ്ക് വിളിക്കുമോ എന്ന് ചോദിച്ചു. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബാങ്ക് വിളിച്ചു. അവിടുന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്ത് നിന്നിട്ട് അവിടുന്ന് ബാങ്ക് വിളിക്കുമ്പോ പടച്ച റബ്ബേ, ശബ്ദമിങ്ങനെ ഇടറുകയാണ്. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറയാൻ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് കഴിഞ്ഞില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരെത്തിയപ്പോൾ പടച്ചവനെ, ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കുകൾ ഇടർന്നു, കൈകാലുകൾ തളരുകയാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവിടുന്ന് തളർന്നു വീണു എന്ന് ചരിത്രം പഠിപ്പിച്ചില്ലേ? എന്റെ പ്രിയമുള്ളവരെ, ഇതാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന് കൊടുത്ത സ്നേഹം. നമുക്കങ്ങനെ സ്നേഹം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കങ്ങനെ ആവേശം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെയാണ് സ്വഹാബത്ത് സ്നേഹിച്ചത്.